പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന ദ്വീപ് ഏത്? ഹാവ്ലോക്ക്, മുതലദ്വീപ്, ആൻഡമാൻ, ഷഹീദ് ദ്വീപ്. ഉത്തരം ആൻഡമാൻ. ആൻഡമാൻ ദ്വീപുകൾ പക്ഷികളുടെ പറുദീസയാണെന്നാണ് അറിയപ്പെടുന്നത്. ദേശാടന പക്ഷികളും പ്രാദേശിക പക്ഷികളും ഉൾപ്പെടെ 270 ഇനം പക്ഷികൾ ആൻഡമാൻ ദ്വീപിലുണ്ടെന്ന് പറയപ്പെടുന്നു. കോളറ പിടിപെടാൻ ഏറ്റവും സാധ്യതയുള്ള രക്തഗ്രൂപ്പ് ഏത്? AB, O, A, B. ഉത്തരം ഒ. രക്തഗ്രൂപ്പ് ഒ ഉള്ളവരിൽ കോളറ ടോക്സിൻ കൂടുതൽ കോശങ്ങളുടെ ഒരു പ്രധാന സിഗ്നൽ തന്മാത്രകളെ ഹൈപ്പർ ആക്ടിവേറ്റ് ചെയ്യുന്നു എന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തി. ആ സിഗ്നലിന് തന്മാത്രകളുടെ ഉയർന്ന അളവ് ഇലക്ട്രോലൈറ്റുകളുടെയും ജലത്തിൻ്റെയും വിസർജനത്തിലേക്ക് നയിക്കാം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ വയറിളക്കം. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? താനെ, ശ്രാവസ്തി, ഗോവ, മാഹി. ഉത്തരം മാഹി. ഭൂവിസ്തൃതിയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ജില്ലയാണ് മാഹി. ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലെ 4 ജില്ലകളിൽ ഒന്നാണിത്. ഗ്രാമത്തിലെ ഔഷധശാല എന്ന് വിളിക്കുന്ന സസ്യം ഏത്? തുളസി, കറ്റാർവാഴ, ആര്യവേപ്പ്, പനിക്കൂർക്ക. ഉത്തരം ആര്യവേപ്പ്. ഗ്രാമ ഫാർമസി എന്നും ഇതിനെ അറിയപ്പെടുന്നു. വേപ്പിൻ്റെ എല്ലാ ഭാഗങ്ങളും പലതരം മരുന്നുകൾ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്നു, പ്രത്യേകിച്ച് ചർമ്മരോഗങ്ങൾക്കുള്ളത്. ലോകത്തിലെ ആദ്യത്തെ ടെക്സ്റ്റ് മെസ്സേജ് ഏത്? Happy new year, hi, merry Christmas, hello. ഉത്തരം മേരി ക്രിസ്മസ്. 1992 ഡിസംബർ 3-ന് ചരിത്രത്തിലെ ആദ്യത്തെ SMS text സന്ദേശം അയച്ചു. 22-കാരനായ എഞ്ചിനീയർ നീൽ പവർത്ത് ഒരു പേഴ്സണൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വോഡഫോൺ നെറ്റ്വർക്ക് വഴി ഒരു സഹപ്രവർത്തകന്റെ ഫോണിലേക്ക് മേരി ക്രിസ്മസ് എന്ന സന്ദേശമാണ് അയച്ചത്. യാത്രക്കാർക്ക് സമ്മാനമായി ആശ്രയം നൽകിയ വിമാന കമ്പനി ഏത്? Airlines, Air France, IndiGo, Air India.
ഉത്തരം എയർ ഇന്ത്യ. 1967-ൽ എയർ ഇന്ത്യ തങ്ങളുടെ ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്ക് ആഷ്ട്രേ സമ്മാനം നൽകി. വാണിജ്യ വിമാനത്തിൽ യാത്രക്കാർക്ക് പുകവലി അനുവദനീയമുള്ള സമയത്തായിരുന്നു ഇത്. ലോകത്തിലെ ഏറ്റവും വിശപ്പ് കൂടിയ പക്ഷി ഏത്? സ്വിഫ്റ്റ്, കാക്ക, ഹമ്മിങ് ബേർഡ്, കഴുകൻ. ഉത്തരം ഹമ്മിങ് ബേർഡ്. ഹമ്മിങ് ബേർഡുകൾ അവയുടെ ദ്രുത ചിറകുകളുടെ സ്പന്ദനങ്ങളെ പിന്തുണയ്ക്കാൻ അവിശ്വസനീയമാംവിധം ഉയർന്ന മെറ്റബോളിസം ഉണ്ട്. അതിന് നിരന്തരമായ ഊർജം ആവശ്യമാണ്. ഉയർന്ന ഊർജ്ജ ചെലവ് കാരണം ഹമ്മിങ് ബേർഡുകൾ ദിവസം മുഴുവൻ തുടർച്ചയായി ഭക്ഷണം കഴിക്കുന്നു. 2024-ൽ ഒരാൾക്ക് മാത്രം വേണ്ടിയുള്ള ഇന്ത്യയിലെ പോളിംഗ് ബൂത്ത് എവിടെയായിരുന്നു? ബീഹാർ, ഒറീസ, ഗുജറാത്ത്, കർണാടക. ഉത്തരം ഗുജറാത്ത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഗുജറാത്തിലെ സോമനാഥ് ജില്ലയിലെ ഗിർ ഗധാദ താലൂക്കിലെ ബനേജ് ഗ്രാമത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏക വോട്ടർക്കായി ഒരു പോളിംഗ് ബൂത്ത് സ്ഥാപിച്ചു. കാരണമില്ലാതെ ദേഷ്യവും പ്രകോപനവും വരുന്നത് എന്തിന്റെ കുറവ് മൂലമാണ്? Vitamin D, vitamin B12, calcium, protein. ഉത്തരം വൈറ്റമിൻ ഡി. ഒരു കാരണവുമില്ലാതെ ദേഷ്യവും പ്രകോപനവും വരുന്നതും കാരണമറിയാത്ത മനോവിഷമം ഉണ്ടാകുന്നതും കരയാൻ തോന്നുന്നതും വൈറ്റമിൻ ഡി കുറയുന്നതിന്റെ ലക്ഷണങ്ങളാണ്. ശരീരത്തിൽ ഏത് ഭാഗത്ത് അമർത്തിയാൽ ഉറക്കക്കുറവ് പരിഹരിക്കാം? കാൽമുട്ട്, ചെവിയുടെ പിന്നിൽ, കൈമുട്ട്, ചെറുവിരൽ. ഉത്തരം ചെവിയുടെ പിന്നിൽ. ആൻമിയൻ പോയിന്റ് ചെവിക്ക് പിന്നിൽ സ്ഥിതി ചെയ്യുന്നു. അവിടെ പ്രഷർ കൊടുക്കുന്നത് മനസ്സിനെ ശാന്തമാക്കുകയും വിശ്രമം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ നെറ്റിയും കാലുകൾക്കും കണങ്കാലിനും ചുറ്റുമുള്ള സ്ഥലങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. എന്റെ ഈ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുകയും വേണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.